നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ഏഷ്യാനെറ്റിലെ mounaragam സീരിയലിലെ ബൈജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടൻ karthik prasadിന് വാഹന അപകടത്തിൽ പരിക്കേറ്റതായുള്ള വാർത്തകൾ പുറത്തെത്തിയത്. സീരിയൽ ഷൂട്ട് കഴിഞ്ഞുള്ള മടക്കയാത്രയിൽ കാൽനടയായി പോവുകയായിരുന്ന താരത്തെ K S R T C bus പിന്നിൽ നിന്ന് ഇടിക്കുകയായിരുന്നു. നിസ്സാര പരിക്കുകളാണ് ഏറ്റതെന്നായിരുന്നു ആദ്യം വന്നിരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ പിന്നീടാണ് നടന് ഗുരുതര പരിക്കുകളാണ് സംഭവിച്ചതായി അറിയുന്നത്. പ്ലാസ്റ്റിക് സർജറി ഉൾപ്പെടെ രണ്ട് സർജറികളും കഴിഞ്ഞെന്നാണ് വിവരം. അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടാവുന്ന തരത്തിലുള്ള വലിയൊരു അപകടമാണ് സംഭവിച്ചതെന്നാണ് ദൃക്സാക്ഷികളിൽ ചിലർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു അപകടം. സംഭവ സ്ഥലത്ത് അബോധാവസ്ഥയിലായ നടനെ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. തലയ്ക്കും കാലിനും പൊട്ടലുണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ രണ്ട് ശസ്ത്രക്രിയകൾ നടത്തി. മുഖത്ത് ചെറിയ പരിക്കുകൾ ഉള്ളതിനാൽ പ്ലാസ്റ്റിക് സർജറിയും നടത്തി. ഇപ്പോഴിതാ തുടർ ചികിത്സയ്ക്കും അടിയന്തര ശസ്ത്രക്രിയയ്ക്കുമായി നടനെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായുള്ള വിവരങ്ങളാണ് പുറത്തെത്തുന്നത്. ചില യൂട്യൂബ് ചാനലുകളാണ് ഇത് സംബന്ധിച്ച് വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്രതീക്ഷിത അപകടത്തിന്റെ ഞെട്ടലിലാണെന്നും ഇനിയും ശസ്ത്രക്രിയ ആവശ്യമായതിനാൽ കോഴിക്കോട്ടേക്ക് പോവുകയാണെന്നും കാലിന് ഗുരുതരമായി പരിക്കേറ്റതിനാൽ കുറച്ചു നാളത്തേക്കെങ്കിലും മൗനരാഗത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്നതിൽ സങ്കടമുണ്ടെന്നും കഴിഞ്ഞ ദിവസം കാർത്തിക് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആരോഗ്യം ഭേദപ്പെട്ടു വരുന്നുണ്ടെന്നും ബോധാവസ്ഥയിലും സംസാരിക്കാൻ കഴിയുന്നുവെന്നും എന്നാൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നതിനാലാണ് ശസ്ത്രക്രിയ നടത്തേണ്ടി വരുന്നതെന്നുമാണ് കാർത്തിക്കുമായി അടുത്തവർ പറയുന്നത്. കോഴിക്കോട് കുതിരവട്ടം ഗോവിന്ദപുരം സ്വദേശിയായ കാർത്തിക് ഇരുപതോളം വർഷങ്ങളായി സിനിമാ സീരിയൽ രംഗത്തുണ്ട്. നിരവധി പുരസ്കാരങ്ങളും നടന് കിട്ടിയിട്ടുണ്ട്. എന്നാൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ചേക്കേറിയത് മൗനരാഗത്തിലെ ബൈജു എന്ന കഥാപാത്രത്തിലൂടെയാണ്. ബൈജു എന്ന തമാശക്കാരനായ കഥാപാത്രത്തെയാണ് മൗനരാഗത്തിൽ karthik prasad അവതരിപ്പിക്കുന്നത്. ചുരുക്കം എപ്പിസോഡുകൾക്കുള്ളിൽ തന്നെ പ്രേക്ഷക മനസ്സുകളിൽ സ്ഥാനം പിടിക്കാൻ കാർത്തിക്കിനായി. നിരവധി കാഴ്ചക്കാരുള്ള സീരിയലാണ് mounaragam. പരമ്പരയുടെ ആരാധകർക്ക് മുഖ്യ കഥാപാത്രങ്ങൾ കഴിഞ്ഞാൽ ഏറെയും ഇഷ്ടം ബൈജുവിനെയാകും. നടൻ എന്നതിനേക്കാൾ ഉപരി കോഴിക്കോട് മാതൃഭൂമിയിലെ പ്രവർത്തകൻ കൂടിയാണ് കാർത്തിക്. അഭിനയവും ജോലിയും ഒരുപോലെ കൊണ്ടുപോകുകയായിരുന്നു നടൻ. അടുത്തിടെ നൽകിയൊരു അഭിമുഖത്തിൽ മൗനരാഗത്തിൽ മൂന്ന് ദിവസത്തെ ഷൂട്ടിനായി വന്ന് മൂന്ന് വർഷം എത്തിയെന്നാണ് താരം പറഞ്ഞത്. കാർത്തിക് എന്ന വ്യക്തിയുമായി ഒരിടത്തും സാമ്യമില്ലാത്തയാളാണ് സീരിയലിലെ ബൈജു. ഇപ്പോൾ ബൈജു എന്നാണ് ആളുകൾ തന്നെ വിളിക്കുന്നത്. പതിനെട്ട് വയസ്സുള്ള മകൾ തനിക്കുണ്ട്. സീരിയലിലെ വേഷം കണ്ട് അച്ഛന് ഹീറോ റോൾ ചെയ്തൂടെ എന്നാണ് മകൾ ചോദിക്കുന്നത് എന്നും കാർത്തിക് പറഞ്ഞിരുന്നു. തുടക്കത്തിൽ കാർത്തിക് കൂടുതലും തിളങ്ങിയിരുന്നത് പുരാണ സീരിയലുകളിലായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉണ്ണിയാർച്ചയിലാണ് ആദ്യമായി കാർത്തിക് ഒരു കഥാപാത്രം ചെയ്യുന്നത്. ഉണ്ണി നമ്പൂതിരി എന്ന കഥാപാത്രമായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് സ്വാമി അയ്യപ്പൻ, ശ്രീ ഗുരുവായൂരപ്പൻ തുടങ്ങിയ പരമ്പരകളിലും വേഷങ്ങൾ ചെയ്തിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.